നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് സേതു പല്ലവിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്, വീട്ടിലേക്ക് വരുവാ. ഈ സമയം പല്ലവിയുടെ നെഞ്ചൊന്ന് കത്തി. ദൈവമേ, സേതുവേട്ടന് എന്തൊക്കെയാണ് തന്നോട് ഞാൻ ചോദിക്കാൻ പോകുന്നത് എന്നൊന്നും അറിയില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് വന്നു. പല്ലവിയുടെ അടുത്ത് വന്നിട്ട് പല്ലവിയോട് ചോദിച്ചു, അല്ല സത്യം പറ പല്ലവി, നിനക്ക് എന്തേലും മനസ്സറിവുണ്ടോ? ഋതുവിന്റെ കല്യാണം മുടങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മനസ്സറിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് പല്ലവി പറഞ്ഞു, ഇല്ല സേതുവേട്ടാ, എനിക്കൊന്നും അറിയില്ല എന്ന് പറ. സത്യം പറ, എനിക്ക് നല്ല സംശയമുണ്ട്, ഇതിന്റെ പിന്നിൽ ആരോ പ്രവർത്തിച്ചിട്ടുണ്ട്. ഋതുവിന്റെ കല്യാണം മുടങ്ങിയിട്ടുണ്ട്. ഋതുവിന്റെ കല്യാണം മുടങ്ങാനായിട്ട് കാരണം ആരോ ഒരാള് അതെ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ദേ അവളൊരു ചെറുപ്പക്കാരനുമായിട്ട് സ്നേഹത്തിലാന്ന്, പക്ഷെ ആരാ എന്താ ഏതാന്നോ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത് പറയണം. പല്ലവിയുടെ നെഞ്ച് നന്നായിട്ടൊന്ന് കത്തി. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോഴേക്കും ശോഭ പറഞ്ഞു, എന്തൊക്കെയാ സേതു കേൾക്കണേന്ന് ചോദിക്കണം. സത്യമായിട്ടുള്ള കാര്യം അമ്മ ഞാൻ പറയണേ, എനിക്കിപ്പോ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോകുന്നേ. ഋതുവിന്റെ കാര്യം ഓർത്തിട്ടൊരു സമാധാനമില്ല. എന്റെയും പല്ലവിയുടെ കല്യാണത്തിനൊപ്പം തന്നെ അവളുടെയും വിവാഹം നടത്തണമെന്ന് കരുതിയിരുന്ന, പക്ഷേങ്കിൽ എല്ലാം തകർന്നു പോയില്ലേ. ഇങ്ങനെ പോവാണെങ്കിൽ എൻ്റെ പെങ്ങളുടെ ജീവിതം തന്നെ തകർന്നു പോകും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് പല്ലവി പറഞ്ഞു, അത് പിന്നെ സേതുവേട്ടാ, സേതുവേട്ടൊന്ന് സമാധാനമായിട്ടിരിക്കുക, ഈ കല്യാണം മുടങ്ങിപ്പോയെങ്കിൽ ഇനി വേറെ ഏതൊരു കല്യാണം വരും, നമുക്ക് നല്ല രീതിയിൽ നടത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സേതുവിനെ ഒന്ന് സമാധാനിപ്പിച്ച് വിടുന്നുണ്ട്. പക്ഷെ സമാധാനിപ്പിച്ചാലും പല്ലവിയുടെ നെഞ്ച് കത്തുമായിരുന്നു. പിന്നീട് പല്ലവിയെ ഋതു വിളിക്കുന്നുണ്ട്. ഋതു വിളിച്ചിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ കാണണമെന്ന് പറഞ്ഞപ്പോ പല്ലവിക്ക് വല്ലാത്ത ടെൻഷൻ. ഇനിയിപ്പൊ അടുത്ത എന്തും കൊണ്ടായിരിക്കും വരാൻ പോകുന്നേ. ഒരു പക്ഷേങ്കിൽ അവള് വിളിക്കുമ്പം ഓരോ നിമിഷവും പല്ലവിയുടെ നെഞ്ച് കത്തും. കാരണം വിളിക്കുമ്പോൾ ഓരോരോ പ്രശ്നങ്ങളുമായിട്ടായിരിക്കും ഋതു വിളിക്കുന്നത്. ഇനിയിപ്പോ എന്തിനായിരിക്കും വിളിക്കാൻ പോകുന്നത് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് ഋതുവിനെ കാണാനായിട്ട് പല്ലവി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ഋതു അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ഋതു. എന്നിട്ട് പറയും, thanks പല്ലവി എന്ന് പറയണം. ശരിക്കും പല്ലവി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, അയാളുടെ മുന്നിൽ എനിക്ക് തല കുനിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നേനെ. ദേ എനിക്ക് എൻ്റെ അമ്മ ആരും ധിക്കരിക്കാതിരിക്കാൻ വയ്യാത്തൊരു സാഹചര്യമായി പോയേനെ. ശരിക്കും പല്ലവി ഇവിടെ ഇടപെട്ടോണ്ടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, പല്ലവി ഇതുവരെയായിട്ട് ഞാൻ പ്രഗ്നൻ്റാന്നുള്ള കാര്യമൊന്നും ആരോടും പറഞ്ഞിട്ടില്ലോ, അത് തന്നെ ഒരു വലിയ കാര്യമാന്ന് പറയണം. പല്ലവി പറഞ്ഞു, ഋതു നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് അതേ കാലം ഇങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് മാത്രമല്ല, സേതു ഉണ്ടെങ്കിൽ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, ഈ കല്യാണം മുടക്കാനായിട്ട് ഞാനെങ്ങനെ കൂട്ടുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി പിന്നെ സേതുവായിട്ട് മിക്കവാറും എന്നെയും കൂടെ ശരിയാക്കുമെന്ന് അറിയാം. ഋതു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, ധൈര്യമായിട്ടിരിക്കും പല്ലവി എന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ സമാധാനിപ്പിക്കുക. പക്ഷെ അത് കേട്ടിട്ടൊന്നും പല്ലവിയുടെ ഉള്ളിലെ കത്തല് മാറിയില്ല. പല്ലവിക്കറിയാം സേതുവേട്ടൻ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. പ്രഗ്നന്റും കൂടെ ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സേതുമാധവൻ വെറുതെ ഇരിക്കില്ല എന്നറിയാം. അതൊക്കെ ഓർത്തപ്പോഴാ പല്ലവിയുടെ മനസ്സിന് ടെൻഷൻ കൂടിയത്. പിന്നീട് ഋതു അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പല്ലവി ഓർത്തു, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, ആരോടെ തന്റെ മനസ്സിലെ വിഷമം ഒന്ന് തുറന്നു പറയുന്നേ. ഒരു പക്ഷെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഇതിനെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയത്തില്ല, അമ്മ ഇത് ഏത് രീതിക്ക് എടുക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ പല്ലവിക്കുണ്ടായിരുന്നു. എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ സത്യങ്ങളൊക്കെ സേതു അറിയുന്നേ. കല്യാണം മുടക്കാനായിട്ട് കൂട്ടുനിന്ന ആള് ഋതു ആ, ഋതുവിന്റെ കല്യാണം മുടക്കാൻ കൂട്ടുനിന്ന ആള് അത് പല്ലവിയാന്നുള്ള കാര്യം പല്ലവിയോട് സേതു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറുക്കൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പൊ പല്ലവിയാണ് അതെല്ലാം വിളിച്ചു പറഞ്ഞതെന്ന്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് സഹിച്ചില്ല. സേതു വീണ്ടും പല്ലവിയെ കാണാനൊക്കെ ചെല്ലുവാണ്. ചെന്ന വഴി പല്ലവിയെ കൂടെ വിളിച്ചിറക്കിയിട്ട് പല്ലവിയെ തല്ലാനായിട്ട് കയ്യോങ്ങുവാണ്. നീ കൂടെ നിന്നിട്ട് ചതിക്കുമല്ലേ, ഇത്രയും വലിയ ചതി നിന്നിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാലും നീ ഇത്രയ്ക്കൊരു പെണ്ണാന്ന് ഞാൻ അറിഞ്ഞില്ല. എങ്ങനെ നിനക്ക് തോന്നി ഋതുവിന് നല്ലൊരു ജീവിതം കിട്ടാനാണ് ഞാൻ ആഗ്രഹിച്ചേ, എന്നിട്ടോ നിനക്ക് ഇപ്പോഴും ആ ഇന്ദ്രനോടൊപ്പം അവള് ജീ ജീവിക്കുന്ന കാണാനാണ് ആഗ്രഹം എന്നൊക്കെ പറയാണ്. അതെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്കും ടെൻഷനായിപ്പോയി. പല്ലവി അതിന് എന്ത് മറുപടി പറയാനാ? പല്ലവിക്ക് ഒരു മറുപടി ഇല്ലാത്ത അവസ്ഥയാ. താൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വാവിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പം സേതുവേട്ടനെ എത്രമാത്രം വിഷമിപ്പിക്കുന്നുള്ള കാര്യം അറിയാം. പക്ഷെ പറയാതിരുന്നിട്ടും കാര്യമില്ല. അവസാനം പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ എന്നെ എന്ത് വെള്ളം പറഞ്ഞു, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഋതുവിന് വേറെ കല്യാണം ആലോചിക്കണ്ടെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ആലോചിച്ചാലും ശരിയാവത്തില്ല സേതുവേട്ടാ, ആലോചിച്ചിട്ട് കാര്യമില്ലാന്ന് പറയാം. എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. അതങ്ങനെ സേതുവേട്ടാന്ന് പറയും. അവസാനമാണ് സേതുവിനോട് പറയുന്നേ ഋതു പ്രഗ്നന്റാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു ആദ്യം ഓർത്ത് തമാശ പറഞ്ഞാന്ന്. പിന്നീട് ചോദിച്ചു, പല്ലവി നീ എന്താ എന്റെ പെങ്ങളെ കുറിച്ച് അനാവശ്യം പറയണോ, നിന്നെ ശരിയാക്കുമെന്ന് പറയണ. അല്ല സത്യം സേതുവേട്ടാ പറയണേ, ഋതു പ്രഗ്നന്റാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയില്ല സേതുവിന്, വല്ലാത്തൊരവസ്ഥയായി പോയി. സേതു ആകെപ്പാടെ തകർന്നുപോയി. സേതു അവിടെ ഇരുന്ന് വിങ്ങിപ്പൊട്ടിരുന്ന് കരയാണ്. ആ സമയത്ത് പല്ലവി ആശ്വസിപ്പിച്ചു, സേതുവേട്ട അവൾക്ക് അങ്ങനെ അബദ്ധം പറ്റിപ്പോയി, ഇനി അവളെ തല്ലിയിട്ടോ കൊന്നിട്ടോ ഒന്നും കാര്യമില്ല, ഇതിന്റെ വരുമ്പഴായിക എന്താന്ന് വെച്ചാൽ അത് നോക്കുകയോ ചെയ്യണ്ടേ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുകയാണ്. സേതു പറഞ്ഞു, എന്നിട്ട് നീ എന്താ ഋതു എന്നോട് ഇത് പറയായിരുന്നെന്ന് ചോദിക്കുക. ഞാൻ എങ്ങനെ സേതുവേട്ടാ പറയണേ ഇങ്ങനൊരു കാര്യം, വീട്ടിൽ പൂർണ്ണമായൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നതിലപ്പുറമാണ്, അതുകൊണ്ടാണ് ഞാനൊന്നും പറയായിരുന്നേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം സേതുവിനും ഭയങ്കര വിഷമായി. അങ്ങനെ സേതു തകർന്ന മനസ്സോടുകൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ അവരെല്ലാവരും ഉണ്ടായിരുന്നു. ഈ സമയം സേതുവിനോട് പൂർണിമ കാര്യം എന്താന്നൊക്കെ തിരക്കുന്നുണ്ട്. സേതുവിന്റെ മുഖം ഒന്ന് മാറി പൂർണിമയ്ക്ക് അറിയാണ്ട് സാധിക്കും. പക്ഷേങ്കിൽ സേതു അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നല്ല ദേഷ്യം വന്നേ. ഋതുവിൻ്റെ അടുത്തേക്ക് എന്നിട്ട് സേതു പറഞ്ഞു, നീ ഒരു കാര്യം വിചാരിച്ചോണം, ഒരു കാരണവശാലും നീയും അവനും തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്ന് പറയണം. നിന്റെ മനസ്സിൽ എന്താന്ന് എനിക്ക് അറിയാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, സേതുവേട്ടാ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ.
പിന്നീട് സേതു ഋതുവിനെ അടിക്കാനായിട്ടങ്ങ് ചെല്ലുവാണ്. ഒറ്റ എണ്ണം വെച്ച് തന്നാണ്ടല്ലോ, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചാണെന്ന് പറയണം. ഇന്ദ്രന്റെ കുഞ്ഞ്, അവന്റെ കുഞ്ഞ് നിനക്ക് വേണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഋതുവിന് സഹിച്ചില്ല. ഋതു പറഞ്ഞു, ഇല്ല സേതുവേട്ടാ, എന്തൊക്കെ വന്ന് പറഞ്ഞാലും ഞാൻ ഈ കുഞ്ഞിനെ ആർക്കും കൊടുക്കില്ല, ഈ കുഞ്ഞിനെ എനിക്ക് വേണമെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സേതുവിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. കാരണം സേതുവിനെ ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് ഋതു വയറ്റത്ത് കൈവച്ച് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഇതിനെ കൊല്ലാനും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അപ്പോഴാണ് പൂർണിമയെ അവരൊക്കെ സ്വാതിയൊക്കെ ഈ കാര്യങ്ങൾ അറിയണേ, ഋതു പ്രഗ്നന്റ് ആന്നുള്ള കാര്യം. ഇതറിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെല്ലാം തകർന്നു പോയി. ഋതു അങ്ങോട്ട് കയറിപ്പോയി. സേതുവിനും ഭയങ്കര സങ്കടമായിപ്പോയി. സേതു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അച്ചുവാണെങ്കിലും സ്വാതിയാണെങ്കിലും സേതുവിനെ കെട്ടിപ്പിടിച്ച കാര്യമാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ജീവിതം തകർന്നു പോയില്ലേ ഋതുവിന്റെ. ഋതുവിനോടെല്ലാം വരുമ്പരായികളെല്ലാം പറഞ്ഞു കൊടുത്താ. എന്നിട്ട് ഋതു എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലോ. പൂർണിമയുടെ കാര്യം ഓർത്തിട്ട് സേതുവിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇനി എന്തായി തീരുമെന്ന് ഓർത്തിട്ട് ഒരറ്റാക്കൊക്കെ കഴിഞ്ഞ പൂർണിമയുടെ സങ്കടം കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോൾ അവസാനം സേതു പോയി പൂർണിമേനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മ ഇനിയിപ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ആ വീടൊരു മരണ വീടായിപ്പോയി. പൊന്നുമടം ഭയങ്കര സന്തോഷത്തോട് കഴിഞ്ഞാണ്. ഒറ്റ നിമിഷം കൊണ്ടെല്ലാം തകർന്നു പോയി. ആർക്കും ഊണില്ല ഉറക്കമില്ലാത്തൊരവസ്ഥ. സേതുവിന്റെ അവസ്ഥ അത് തന്നെയായിരുന്നു. സേതു നേരാവണ്ണം ആഹാരമൊന്നും കഴിക്കുന്നില്ല. അവസാനം ഋതുവിന് തന്നെ കുറ്റബോധം തോന്നുവാണ്. ഋതു വന്ന് സേതുവിന്റെ കാല് പിടിച്ച് മാപ്പി ചോദിക്കുന്നുണ്ട്. അതൊക്കെ അങ്ങനെ നടന്നുപോയി സേതുവേട്ടാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എന്നോട് ക്ഷമിക്ക്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് പല്ലവി വരുന്നുണ്ട്. പല്ലവി വന്ന് സേതുവിനെ ആശ്വസിപ്പിക്കുക. എന്തേലും സേതു കടുങ്കൈ ചെയ്തു പോകുന്ന പോലും അവരൊക്കെ ഭയന്നു പോയി. പൂർണിമ വിളിച്ചിട്ടാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. പല്ലവി വന്നിട്ട് സേതുവിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുക. സാരമില്ല സേതുവേട്ടാ, പോട്ടെ, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാം, എന്തേലും വഴി കാണാന്നൊക്കെ പറയണം. പക്ഷെ അതൊന്നും കേട്ടിട്ടൊന്നും സേതുവിന്റെ മനസ്സിൽ സമാധാനം ഉണ്ടായില്ല. സേതു ഒരു കാര്യം തീരുമാനിച്ചു, ഇന്ദ്രനിട്ടൊരു പണി കൊടുക്കണമെന്നുള്ള കാര്യം. ഈ സമയം ഋതുവിന് നെഞ്ചിലും തീയ. ഇനിയിപ്പോ സേതുവേട്ടൻ ഈ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നു പറയില്ല. ഒരു പക്ഷെ ഇന്ദ്രനെ എന്തേലും ചെയ്യുവോ എന്ന് പോലും ഒരു ചിന്ത പോലും മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ദ്രന് സേതു വിളിക്കുന്നുണ്ട്. അങ്ങനെ സേതു വിളിപ്പിച്ച് അവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. സംസാരിക്കണ സമയത്ത് സേതു അവനെ കുത്തുന്നുണ്ട്. അത് പക്ഷെ ഋതു സ്വപ്നം കാണുന്നതാണോ ഇനി ഒറിജിനലായിട്ട് സംഭവിച്ചാണോന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ അവരുടെ കല്യാണമാണോ വേർപിരിയലാണോ നടക്കാൻ പോകണമെന്നും അറിയത്തില്ല. ഇനി അടുത്ത ആഴ്ച ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ഒന്നെങ്കിൽ ഇന്ദ്രനെ തീർക്കുള്ളൂ. കാരണം സേതുവിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായി. തൻ്റെ ഭാര്യയാൻ പോകുന്ന പെണ്ണിനെ ജീവൻ നശിപ്പിച്ച അവന് പോരാത്തതിന് തൻ്റെ പെങ്ങളുടെ ജീവിതം കൂടെ അവൻ ഇനി ഭൂമിക്ക് മീതെ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആപത്താന്ന് കരുതിയിട്ട് അവനെ തീർക്കുന്നതാണോ അതോ ഇനിയിപ്പോൾ ഋതു സ്വപ്നം കാണുന്നതാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഫുൾ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.